ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്ന് നമ്മൾ യോശുവയുടെ നാലാം അധ്യായത്തെപ്പറ്റിയാണല്ലോ ഇവിടെ പഠിക്കുവാൻ പോകുന്നത്. ബൈബിൾ യോശുവയുടെ പുസ്തകം നാലാം അധ്യായം ഒരു നിർണായക നിമിഷത്തെപ്പറ്റിയാണ് നമ്മളോട് പറയുന്നത്. വാഗ്ദത്ത നാട്ടിലേക്കുള്ള ഇസ്രായേൽ ജനത്തിൻ്റെ യോർദാൻ നദി കടക്കലിനെ പറ്റിയാണ്, ആ ഒരു ചരിത്ര സംഭവത്തെ പറ്റിയാണ് നാലാം അധ്യായം നമ്മളോട് പറയുന്നത്. ആ യോർദാൻ നദി കടന്നു പോകുന്നത് നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ അതുമായിട്ട് എന്താണ് താരതമ്യം ചെയ്യാനുള്ളത് എന്ന് നമുക്ക് ഇന്ന് നോക്കാം. നമ്മുടെ ജീവിതത്തിലെ യോർദാൻ നദികളെ, അതായത് പ്രതിസന്ധികളും വെല്ലുവിളികളും മാറ്റങ്ങളെയൊക്കെയും നാം എങ്ങനെയാണ് ഓർമ്മിക്കുകയും അത് കടന്നു പോവുകയും പിന്തുല നമ്മുടെ പിൻതലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നത് എങ്ങനെയാണ്? ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് യോശുവ നാലില് മോശയുടെ മരണശേഷം യോശുവ ഇസ്രായേലിൻ്റെ നേതാവാകുകയാണ്. നാൽപ്പത് വർഷത്തെ മരുഭൂയാത്രയ്ക്ക് ശേഷം അവർ വാഗ്ദത്ത നാടിൻ്റെ പടിവാതിൽ എത്തി ഇങ്ങനെ നിൽക്കുകയാണ്. അവരെ കാത്തു നിൽക്കുന്നത് നിറഞ്ഞൊഴുകുന്ന യോർദാൻ നദിയാണ്. പുരോഹിതന്മാർ നിയമപെട്ടകം ചുമന്നുകൊണ്ട് യോർദാനിൽ കാലുകുത്തിയപ്പം വെള്ളം നിന്നു. നടുക്ക്, യോർദാനിൻ്റെ നടുക്ക് വരണ്ട നിലം രൂപപ്പെട്ടു. അടുത്തതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ഓർമ്മക്കല്ലുകൾ സ്ഥാപിക്കുവാൻ വേണ്ടി യഹോവയുടെ കൽപ്പനകളാണ്. ജനങ്ങളെല്ലാം കടന്നുപോയ ശേഷം ദൈവ ദൈവം യോശുവയോട് പറയുകയാണ്, പന്ത്രണ്ട് ഗോത്രങ്ങളിൽ നിന്ന് പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്ത് നടുവിലെ നദിയിൽ നിന്ന് പന്ത്രണ്ട് കല്ലുകൾ എടുക്കാനും അത് അവർ താമസിക്കുന്ന ഗിൽഗാലിൽ ഒരു ഓർമ്മ സ്തംഭമായിട്ട് സ്ഥാപിക്കുവാനും യഹോവ യോശുവയോട് ആവശ്യപ്പെടുകയാണ്. യോശുവ ഒന്നിൻ നാലാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ ഇതിനെപ്പറ്റിയാണ് പറയുന്നത്. യോശുവ നദിയുടെ നടുവിലും പന്ത്രണ്ട് കല്ല് സ്ഥാപിക്കുന്നു. ഈ കല്ലുകൾ എന്തിനാണ് ലക്ഷ്യം വെക്കുന്നത്? യഹോവ എന്താണ് ആ കല്ലുകൾ അവിടെ സ്ഥാപിക്കുന്നതിനെ പറ്റി പറഞ്ഞേക്കുന്നത്? ഭാവിയിൽ നിങ്ങളുടെ മക്കൾ ചോദിക്കുമ്പോൾ കർത്താവ് ചെങ്കടൽ ചെയ്തതുപോലെ യോർദാനിലും അത്ഭുതം പ്രവർത്തിച്ചു എന്ന് അവരോട് പറയുവാൻ വേണ്ടിയാണ്. ദൈവത്തിൻ്റെ ശക്തി ഈ ലോകം മുഴുവനും അറിയുന്നതിനും ഇസ്രയേൽ ദൈവത്തെ ഭയപ്പെടുന്നതിനും വേണ്ടിയാണ് ഈ അടയാളം ചെയ്യുവാൻ യഹോവ കൽപ്പിക്കുന്നത്. യോശുവ നാലിലെ പ്രധാന ആശയങ്ങളെ നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യവുമായിട്ട് നമുക്ക് ബന്ധിപ്പിച്ച് ഒന്ന് പറഞ്ഞാൽ, ആ ഓർമ്മയുടെ കല്ലുകളെ പറ്റി പറഞ്ഞാൽ അത് മനുഷ്യൻ്റെ ആ മറവിക്കെതിരായിട്ടുള്ളൊരു മതിലാണ്. നമ്മൾ മനുഷ്യർ എളുപ്പത്തിൽ എല്ലാ കാര്യങ്ങളും മറന്നു പോകുന്നവരാണ്. ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത അത്ഭുതങ്ങളും സഹായങ്ങളും വഴി നടത്തലും എല്ലാം നാം പെട്ടെന്ന് മറക്കും. എന്തൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക്, ആധുനിക ജീവിതത്തിലേക്കുള്ള ഓർമ്മക്കല്ലുകൾ നമ്മൾ വെക്കേണ്ടത്? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദൈവം നേടിത്തന്നിട്ടുള്ള വിജയങ്ങൾ, നമ്മുടെ രോഗശാന്തികൾ, നമ്മുടെ പ്രതിസന്ധികളിൽ നമ്മളെങ്ങനെ അതിജീവിച്ചു, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് എന്തൊക്കെ മറുപടിയാണ് ദൈവം നമുക്ക് തന്നത്, ഇതൊക്കെയാണ് നമ്മുടെ ആധുനിക ജീവിതത്തിലെ ഓർമ്മക്കല്ലുകൾ. നമ്മളിതൊക്കെ എവിടെയെങ്കിലും എഴുതി വെക്കുകയോ അല്ലെങ്കിൽ ഇതൊക്കെ എടുത്ത് ഒരു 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 ഓർമ്മയ്ക്കായിട്ട് ഇതെല്ലാം മനസ്സിൻ്റെ ആഴത്തിലേക്ക് അടയാളപ്പെടുത്തേണ്ടതാണ്. നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഓരോ നന്മകൾക്കും ഓരോ വിടുവിക്കലിനും അത്ഭുതങ്ങളും എല്ലാം മനസ്സിൻ്റെ ആഴങ്ങളിൽ നമ്മൾ ഓർമ്മക്കല്ലുകളായിട്ട് സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. കഷ്ടപ്പാടുകളൊക്കെ നമുക്ക് വരുമ്പോൾ നമുക്ക് ഈ കല്ലുകളിലേക്ക് നോക്കി നമുക്ക് പറയാം, അന്ന് സഹായിച്ച ദൈവം ഇന്നും എന്നെ സഹായിക്കും. ആ ഒരു വിശ്വാസം നമുക്ക് വീണ്ടെടുക്കാം. ഓരോ പ്രയാസങ്ങൾ വരുമ്പോൾ ഇന്നയോളം നടത്തിയ ദൈവം ഇനിയും നടത്തുവാൻ വിശ്വസ്തനെന്ന്. അതായത് വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയെ തരണം ചെയ്യുക ഇപ്പം നമ്മൾ ഓർക്കുക, പണ്ട് ഇതിനേക്കാൾ വലിയൊരു കാര്യം എനിക്ക് വന്നതാണ്, അവിടെ എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ഓർമ്മക്കല്ലുകൾ മനസ്സിലെപ്പോഴും സൂക്ഷിച്ച് വയ്ക്കുക. പിന്നെ നമുക്ക് രണ്ടാമതായിട്ട് കാണാൻ പറ്റുന്നത് വിശ്വാസത്തിൻ്റെ ഒരു കാൽവെപ്പാണ് അവിടെ. അതായത് പുരോഹിതൻ്റെ കാല് വെച്ചപ്പോൾ യോർദാനിലെ വെള്ളം വറ്റി തുടങ്ങിയത്. പുരോഹിതന്മാർ നിയമപെട്ടകവുമായിട്ട് വെള്ളത്തിൽ കാല് കുത്തിയപ്പം മാത്രമാണ്. അതായത് ദൈവത്തിലുള്ള വിശ്വാസത്തോടുള്ള ആദ്യത്തെ ചുവടുവയ്പ് വെച്ചപ്പോഴാണ് യോർദാനിലെ വെള്ളം പറ്റിത്തുടങ്ങിയത്. അതുപോലെയാണ് വിശ്വാസത്തോടുകൂടി നമ്മൾ ദൈവത്തിലുള്ള വിശ്വാസത്തോടുകൂടി ആദ്യത്തെ ചുവട് വയ്ക്കണം. അപ്പോഴേ അത്ഭുതങ്ങൾ തുടങ്ങുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് ആ ചുവടുവെപ്പുകൾ നമ്മൾ നോക്കിയാൽ, നമ്മൾ പുതിയൊരു ജീവിതം തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഒരു നമ്മുടെ ഒരു നമുക്ക് തന്നെ തോന്നുന്ന ഒരു മോശമായിട്ടുള്ളൊരു ശീലം ഉപേക്ഷിക്കുവാൻ, അല്ലെങ്കിൽ മറ്റുള്ളവരോട് നമ്മൾ ക്ഷമിക്കുവാൻ, അല്ലെങ്കിൽ പുതിയൊരു സംരംഭങ്ങൾ തുടങ്ങാൻ, പുതിയൊരു ജോലി തുടങ്ങാൻ, പുതിയൊരു ഒരു വിവാഹ ജീവിതം തുടങ്ങുവാൻ, പുതിയ അങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ പുതിയതായിട്ട് തുടങ്ങുന്ന എന്ത് ഏതെങ്കിലും ഒരു യോർദാനിൽ നമ്മൾ കാല് കുത്തുവാൻ ഭയപ്പെടുകയാണെങ്കിൽ അതാദ്യമേ ചെയ്യേണ്ടത് ദൈവത്തിലുള്ള വിശ്വാസത്തോടുകൂടി ആദ്യത്തെ കാൽ വയ്ക്കുക എന്നതാണ്. എല്ലാ തടസ്സങ്ങളും ദൈവം മാറ്റുന്നത് നമ്മുടെ ആദ്യത്തെ ആ ചുവട് വെച്ചതിന് ശേഷമായിരിക്കും. വിശ്വാസത്തോടുള്ള ചുവട് വെച്ചതിന് ശേഷം നമ്മുടെ ദൈവവചനത്തിൽ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഓരോ കാര്യത്തിനും മുന്നോട്ട് പോകുക. മൂന്നാമത് പറയുന്നത് ആ കല്ലുകൾ പിൻതലമുറയ്ക്കുള്ള ഒരു പാഠമാണെന്നാണ്. നമ്മുടെ മക്കൾ ചോദിക്കുമ്പോൾ ആ കല്ലുകൾ സ്ഥാപിച്ചത് എന്തിനാണ്? ഭാവിയിൽ നമ്മുടെ മക്കൾ ചോദിക്കും, ഈ ഈ കല്ലുകളൊക്കെ നിങ്ങൾ ഓർ നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ എന്തിനാണ്, എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ ആ പാരമ്പര്യം അടുത്ത തലമുറയ്ക്കും കൈമാറണം. നീ വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു ദൈവമാണ് നമ്മുടേത്. അന്വേഷിച്ചാൽ കണ്ടെത്തും. നിൻ്റെ ധൈര്യത്തോടുകൂടി നിൻ്റെ കാലാദ്യം വയ്ക്കുമ്പോൾ ദൈവത്തിൽ അടിയുറച്ച് വിശ്വാസത്തോട് വെച്ച് കഴിഞ്ഞാൽ തടസ്സങ്ങളെയൊക്കെയും നമ്മളോട് എല്ലാം മാറ്റാൻ കഴിവുള്ളവനാണ് ദൈവം എന്ന് പറഞ്ഞ് മനസ്സിലാക്കി നമ്മുടെ ജീവിതം ഒരു സാക്ഷ്യമാക്കണം. അവരുടെ മുമ്പിൽ നമ്മുടെ ഒരു ജീവിതം സാക്ഷ്യമാകണം. എന്തിനിറങ്ങുമ്പോഴും യഹോവ നിൻ്റെ ദൈവം, ദൈവം ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളൊരു വിശ്വാസം കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ അടി ഉറച്ച വിശ്വാസം നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് പകർന്നു കൊടുക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, യോശുവ നാലിൽ നമ്മൾ കണ്ട ഈ സത്യങ്ങൾ ഒരിക്കൽ കൂടി നമുക്ക് മനസ്സിലേക്ക് കൊണ്ടുവരാം. ആദ്യമായിട്ട് നിയമ പെട്ടകം മുന്നിൽ നടന്നു. ഇസ്രായേൽ ജനത്തിന് വഴി തുറന്നത് അവരുടെ ശക്തിയോ അല്ലെങ്കിൽ ആസൂത്രണമോ ധൈര്യമോ ഒന്നുമല്ല, മറിച്ച് ദൈവത്തിൻ്റെ സാന്നിധ്യം വഹിച്ച് ആ നിയമപ്പെട്ടകമായിരുന്നു. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ മുന്നിലുള്ള തടസ്സങ്ങൾ നമ്മൾ തന്നെ നേരിടേണ്ടവയല്ല. നമ്മുടെ വിശ്വാസം നമ്മുടെ ക്രിസ്തുവിലും അവിടുത്തെ വചനത്തിലും ഉറപ്പിച്ചാൽ ആ ദൈവ സാന്നിധ്യം നമ്മൾക്ക് വഴിയുറക്കും ഒരുക്കും. രണ്ടാമതായിട്ട് കാണാൻ സാധിക്കുന്നത് യോർദാൻ മടങ്ങിപ്പോയി. അതായത് അത്ഭുതം കഴിഞ്ഞപ്പോൾ നദി വീണ്ടും പഴയപടി നിറഞ്ഞൊഴുകി. നമ്മുടെ ജീവിതത്തിലെ വിജയങ്ങൾ, രോഗശാന്തികൾ, പ്രതിസന്ധികൾ ഒഴിവായി കിട്ടിയ ഓരോ അനുഭവങ്ങൾ എന്നിവയെല്ലാം കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ജീവിതം വീണ്ടും തുടങ്ങും. ഇവിടെ നമ്മുടെ വെല്ലുവിളി ദൈവത്തിൻ്റെ അത്ഭുതം അനുഭവിച്ച ശേഷം ആ പഴയ ജീവിതത്തിൻ്റെ തിരക്കിൽപ്പെട്ട് നമ്മൾ ആ ഓർമ്മക്കല്ലുകൾ മറക്കാതെ പോകുക, മറക്കാതെ ഇരിക്കുക എന്നതാണ് നമ്മുടെ വെല്ലുവിളി. ആ അത്ഭുതം തന്ന ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുക.
ഈ കല്ലുകളെല്ലാം നമ്മൾ എന്തിനാണ് സൂക്ഷിച്ചു വെക്കേണ്ടത്? ആ ഓർമ്മകളെല്ലാം നമുക്ക് വേണ്ടി മാത്രമല്ല, ലോകം മുഴുവൻ ദൈവത്തിൻ്റെ ശക്തിയെ അറിയിക്കുവാനും നമ്മുടെ മക്കൾ ആ സത്യം മനസ്സിലാക്കുവാനും വേണ്ടിയാണ് നമ്മുടെ ജീവിതത്തെ സാക്ഷ്യമാക്കി മാറ്റി ദൈവം ചെയ്ത ഓരോ ഉപകാരങ്ങൾക്കും സാക്ഷ്യം കുഞ്ഞുങ്ങളെ അറിയിച്ചും ലോകത്തെ അറിയിച്ചും മുന്നോട്ട് ജീവിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, യോർദാൻ കടന്ന ഇസ്രയേല്യർ തങ്ങളുടെ ഗിൽഗാലിൽ തമ്പടിച്ചു. ഗിൽഗാൽ എന്നാൽ ചുരുട്ടിയെടുക്കൽ എന്നാണ് അർത്ഥം. മരുഭൂമിയുടെ നിന്ദയും ഭയവും ദൈവം അവിടെ വച്ച് അവരുടെ ഉള്ളിൽ നിന്നും നീക്കിക്കളഞ്ഞു. ഇന്ന് നമ്മുടെ ഉള്ളിലെ ആ ഗിൽഗാലിൽ എത്തിച്ചേരുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഓർമ്മക്കല്ലുകളൊക്കെയും നമ്മൾ ഉറപ്പിച്ചു വെക്കണം. ഇന്ന് വരെ നമ്മളെ തളർത്തിയ ഭയമോ പരാജയമോ അല്ലെങ്കിൽ കഴിഞ്ഞ കാലത്തെ നിന്ദ ഇവയൊന്നും ദൈവം എന്നേക്കുമായി മാറ്റിക്കളഞ്ഞതിൻ്റെ അടയാളമായിട്ട് ആ കല്ലുകളൊക്കെ നിലകൊള്ളണം. ഇന്നു മുതൽ നമ്മുടെ ജീവ നമ്മൾ ജീവിക്കുന്നത് വാഗ്ദത്ത നാട്ടിലാണ്. ഇനി നമ്മൾ പിന്നോട്ട് നോക്കരുത്. ദൈവത്തിലുള്ള വിശ്വാസവും അവിടുന്ന് നമ്മൾക്ക് വേണ്ടി ചെയ്ത അത്ഭുതങ്ങളുടെ ഓർമ്മയും മാത്രം മതി നമുക്ക് പുതിയ ജീവിതത്തിലേക്കുള്ള ആ യുദ്ധം തുടങ്ങുവാൻ. ദൈവത്തിൻ്റെ ശക്തിയുള്ള സാക്ഷികളായിട്ട് ജീവിക്കുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വചനങ്ങൾ ഇവിടെ നിർത്തുന്നു. ആമീൻ.